സിപിഐയിൽ വിഭാഗീയത രൂക്ഷം. മുതിർന്ന നേതാവ് പ്രകാശ് ബാബുവിനെ വീണ്ടും വെട്ടിനിരത്തി സിപിഐ. രാജ്യസഭാ അംഗമാക്കാത്തതിന് പിന്നാലെ ദേശീയ സെക്രട്ടേറിയറ്റിലേക്കുള്ള പ്രവേശനവും സിപിഐ നേതൃത്വം തടഞ്ഞു. നേതൃത്വത്തിന്റെ നീക്കത്തിൽ കടുത്ത അതൃപ്തിയിലാണ് മുതിർന്ന നേതാവായ പ്രകാശ് ബാബു.
കാനം രാജേന്ദ്രന്റെ ഒഴിവിലേക്ക് പ്രകാശ് ബാബുവിനെ തഴഞ്ഞ് ആനി രാജയെ പരിഗണിക്കുവാനാണ് നേതൃത്വത്തിന്റെ നീക്കം. സിപിഐയുടെ സംസ്ഥാനത്തെ ഏറ്റവും മുതിർന്ന നേതാവാണ് പ്രകാശ് ബാബു. കാനം രാജേന്ദ്രന്റെ ഒഴിവിൽ സംസ്ഥാന സെക്രട്ടറി ആകേണ്ടത് പ്രകാശ് ബാബു ആയിരുന്നു. എന്നാൽ പ്രകാശ് ബാബുവിനെ ഒഴിവാക്കി ബിനോയ് വിശ്വം ആ സ്ഥാനത്തെത്തിയപ്പോൾ രാജ്യസഭാ അംഗമായി പ്രകാശ് ബാബുവിനെ പരിഗണിക്കുമെന്നായിരുന്നു പ്രതീക്ഷ. അവിടെയും പ്രകാശ് ബാബുവിനെ വെട്ടിനിർത്തി PP സുനീറിനെ പാർട്ടി പരിഗണിച്ചു. ഇത് കഴിഞ്ഞ സംസ്ഥാന കൗൺസിലിൽ വലിയ വാദപ്രതിവാദത്തിന് വഴിതെളിച്ചിരുന്നു. സിപിഐയിൽ ഏറെക്കാലമായി നിലനിൽക്കുന്ന വിഭാഗീയതയുടെ ഭാഗമായാണ് വെട്ടിനിർത്തൽ. ദേശീയ സെക്രട്ടേറിയറ്റിലേക്കുള്ള ഒഴിവ് നികത്തുന്നത് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ തീരുമാനിക്കുന്നതിനായി ഡൽഹിയിൽ മാരത്തോൺ ചർച്ചകളിലാണ് സിപിഐ നേതൃത്വം. News desk, Jaihind news.